ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വയനാട് മണ്ഡലം ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി ആനി രാജയുടെ ആദ്യഘട്ട പര്യടനം ശനിയാഴ്ച വൈകിട്ട് 5-ന് വടപുറത്ത് എത്തിച്ചേരും. ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി PV Anwar MLA-യുടെ അധ്യക്ഷതയിൽ നിയോജക മണ്ഡല യോഗം കുഞ്ഞാലി മന്ദിരത്തിൽ വെച്ച് നടന്നു.
2-ാം തീയതി വൈകിട്ട് 5 മണിയോടുകൂടിയാണ് ശ്രീമതി ആനി രാജ നിലമ്പൂർ മണ്ഡലത്തിലെ വടപുറത്ത് എത്തിച്ചേരുന്നത്. വടപുറത്ത് നിന്നും ആയിരക്കണക്കിന് ജനങ്ങളുടെയും പ്രത്യേകിച്ച് സ്ത്രീകളുടെയും സാന്നിധ്യത്തിൽ അവരെ സ്വീകരിച്ച് നിലമ്പൂർ ചന്തക്കുന്ന് വഴി കരുളായി, അവിടെ നിന്ന് മൂത്തേടം, മൂത്തേടത്ത് നിന്ന് എടക്കര, ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വലിയ വൈകുന്നേരത്തെ ഒരു പൊതുയോഗത്തോടു കൂടി സ്ഥാനാർത്ഥിയുടെ ഒന്നാം വട്ട പര്യടനം നിലമ്പൂരിൽ നടക്കുകയാണ്. അതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇടതുപക്ഷ മുന്നണിയുടെ നിയോജക മണ്ഡല യോഗം ഇവിടെ ചേർന്നിട്ടുള്ളത്. വയനാടിനെ സംബന്ധിച്ച് പാർലമെന്റ് മണ്ഡലം വന്നതിന് ശേഷമുള്ള നാലാമത്തെ തിരഞ്ഞെടുപ്പാണ്.
വെള്ളിയാഴ്ച കൽപ്പറ്റയിൽ നടക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെ പ്രാഥമിക യോഗത്തിന് ശേഷം ശനിയാഴ്ച 7 മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി വാഹന പര്യടനം നടത്തും. ശനിയാഴ്ച വൈകിട്ട് 5-ന് നിലമ്പൂർ മണ്ഡലത്തിലെ വടപുറത്ത് പര്യടനം എത്തിച്ചേരും. തുടർന്ന് ആയിരക്കണക്കിന് ആളുകളുടെ അകമ്പടിയോടെ നിലമ്പൂർ ചന്തക്കുന്ന് വഴി കരുളായി, മൂത്തേടം, എടക്കര എന്നിവിടങ്ങളിൽ പര്യടനം നടത്തും. ദേശീയ രാഷ്ട്രീയത്തിലെ മതേതര മുഖമായ ആനി രാജയെ വിജയിപ്പിക്കാനുള്ള ദൌത്യം നിലമ്പൂരിലെ ജനങ്ങൾ ഏറ്റെടുക്കണമെന്നും MLA അഭ്യർത്ഥിച്ചു. യോഗത്തിൽ മാട്ടുമ്മൽ സലീം, E Padmakshan, George K Antony, PM Basheer, M Mujeeb Rahman, Parunthan Noushad, T Raveendran, Aruma Jayakrishnan, UK Bindu, Rajmohan, Vettekkodan Shamsu, N Majeed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.